അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഐഷുവിനെയും കൂട്ടി അതാ ഷമ്മാസ് നേരെ പോകുന്നു യത്തീം ഖാനയിലേക്ക്. അതെ, ഒരുപാട് ഒരുപാട് കുരുന്നുകൾ, അനാഥരായ മക്കൾ താമസിക്കുന്ന അവിടേക്ക് അവളെ കൊണ്ടുപോയപ്പോൾ അവളുടെ കണ്ണുകൾ കണ്ട് ശരിക്കും ഷമ്മാസ് അത്ഭുതപ്പെട്ടു. അതെ, അത്ഭുതത്തോടു കൂടിയാണ് ഓരോ കുരുന്നു മക്കളെയും അവൾ നോക്കുന്നത്. അവളൊരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടാവും, എന്തായിരിക്കും ഇവിടെ ചെറിയ ചെറിയ കുറേ മക്കളിങ്ങനെ എന്നൊക്കെ. ഒരു പക്ഷേ അവളുടെ ആ കുഞ്ഞു ഹൃദയം വേദനിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിലും വേദന ഒരുപാട് ചെറുപ്പം മുതൽ തന്നെ സഹിച്ച കുട്ടിയല്ലേ നമ്മുടെ ഐഷു. ഒരു വയസ്സായപ്പോഴേക്കും തൻ്റെ പ്രിയപ്പെട്ട മാതാവ് തന്നെ വിട്ടുപോയി. പിന്നീട് ആ പിതാവിൻ്റെ സംരക്ഷണത്തിൽ മാത്രമായിരുന്നു. അതിനിടയ്ക്ക് ഉമ്മമ്മയുടെ കൂടെയുള്ള ജീവിതത്തിനിടയിൽ ഉമ്മമ്മയും എന്നേക്കുമായി ഐഷുവിനെ വിട്ടകന്നു പോയി. ആ സമയത്ത് അവൾ ഒരുപാട് കരഞ്ഞതാണ്. ഉപ്പച്ചി, ഉമ്മമ്മയും പോയി, ഉമ്മച്ചിൻ്റെ അടുത്തേക്ക് ഞാനും പോവട്ടെ. ആ പിഞ്ചു പൈതൽ ആ പിതാവിനോട് ചോദിച്ചത് മറ്റൊന്നും കൊണ്ടുമല്ല, ഉമ്മമ്മ എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് ഉമ്മച്ചിയുടെ അരികിലേക്ക് പോകുകയാണെന്ന്. എന്തെന്നെ മാത്രം ഉമ്മച്ചി വിളിക്കാത്തെ എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ ഉസ്താദ് കരയുകയായിരുന്നു. അതെ, ഒരുപാട് ഒരുപാട് വേദനകൾ സഹിച്ച ആ പെൺകുട്ടി. സത്യം പറഞ്ഞാൽ ഷമ്മാസിന് ആ കുഞ്ഞിനെ കാണുമ്പോൾ വല്ലാത്തൊരു സ്നേഹമാണ്. എല്ലാവർക്കുമായുള്ള വസ്ത്രങ്ങൾ ഐഷുവിൻ്റെ കൈകൊണ്ടാണ് കൊടുത്തത്. അതാ എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊടുക്കുവാനും ഷമ്മാസിനോടൊപ്പം അവളും ഹെൽപ്പ് ചെയ്തു. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷമായിരുന്നു ആ ദിവസം. സജീവമായി ഐഷുവും ഷമ്മാസും ഉണ്ടായിരുന്നു അവരുടെ കൂടെ. അവളുടെ ആ കുഞ്ഞു കൈകൾ കൊണ്ട് അതാ ഓരോ കുട്ടിക്കുള്ള ഡ്രസ്സ് നൽകുമ്പോഴും ആ കുഞ്ഞുമുഖത്ത് പുഞ്ചിരി വിടരുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എല്ലാവരുടെയും കൂടെ ഇരുന്ന്, ആ പാവപ്പെട്ട മക്കളുടെ കൂടെ ഇരുന്ന് ഷമ്മാസും ഐഷുവും അതാ ഭക്ഷണവും കഴിക്കുന്നു. അനാഥരായ മക്കളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. അള്ളാഹുവേ, ഇവരിൽപ്പെട്ട പല മക്കളുടെയും പിതാക്കൾ, മാതാപിതാക്കൾ അള്ളാഹുവിൻ്റെ അരികിലേക്ക് യാത്രയായവരായിരിക്കും. റഹ്മാനെ, ഉപ്പ എന്ന് വിളിക്കുവാൻ കൊതിച്ചവരായിരിക്കും, ഉമ്മ എന്ന് വിളിക്കുവാൻ കൊതിച്ചവരായിരിക്കും ഇതിൽ പലരും. പക്ഷേ അവർക്കതില്ല. അനാഥരായ അഗതികളായ മക്കളെ ഏറ്റെടുത്ത ഈ ഒരു സ്ഥാപനം, അള്ളാഹുവേ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് നമ്മൾ കഴിയുന്നത്ര ഹെൽപ്പ് ചെയ്യണം റഹ്മാനെ. പാവപ്പെട്ട മക്കളാണ് പഠിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഷമ്മാസിന് അതെല്ലാം കണ്ടപ്പോൾ സഹിക്കുവാൻ കഴിയുന്നില്ലായിരുന്നു. ഒരു നിമിഷം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഓർത്തു. അതെ, അനാഥരെ സംരക്ഷിക്കുന്നവർ എൻ്റെ കൂടെ സ്വർഗത്തിൽ ഈ പ്രകാരമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ തൻ്റെ രണ്ട് വിരലുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് സഹാബത്തിനോട് പറഞ്ഞ ആ കാര്യം. അല്ലാ, കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അനാഥ ബാലനായിരുന്നു. അനാഥത്വത്തിൻ്റെ വേദന എന്താണെന്ന് അറിഞ്ഞതാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഹബീബിനോട് സ്നേഹമുള്ളവർ അതെ അനാഥ മക്കളെ സ്നേഹിക്കണം. അള്ളാഹുവേ റഹ്മാനെ, ആ പിഞ്ചു മക്കളുടെ മുഖത്ത് കണ്ട ആ പുഞ്ചിരി റഹ്മാനെ നീ സ്വീകരിക്കല്ലാ. ഷമ്മാസ് അവർക്ക് ഭക്ഷണവും വസ്ത്രവും എല്ലാം നൽകുകയാണ്. അവിടുത്തെ ഉസ്താദ് ഷമ്മാസിനോട് പറഞ്ഞു, ഷമ്മാസ്, നിങ്ങളിത് കാണുന്നുണ്ടല്ലോ, ആ മക്കളുടെ മുഖത്ത് പുഞ്ചിരി എത്ര മനോഹരമാണ് കാണാൻ. അതെ, അവർക്ക് പുത്തനെടുപ്പ് കിട്ടിയ സന്തോഷത്തിലാണ് സത്യമായിട്ടും. ഉസ്താദേ, ഇൻഷാ അല്ലാ ഞാൻ ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ മക്കളെ എല്ലാവരെയും കൂട്ടി ഒരുപാട് ഒരുപാട് മക്കൾ അവരുടെ മാതാപിതാക്കളുടെ കൂടെ ടൂറ് പോകുമ്പോൾ ഈ മക്കൾ, അനാഥ മക്കൾ ആരുടെ കൂടെ പോകാൻ അവരാരും വിളിക്കുവാനില്ല, കൊണ്ടുപോവാനില്ല. അതെ, അവ ഈ സ്ഥാപനത്തിനകത്തങ്ങ് കൂടുകയല്ലേ ഷാമോൻ. സത്യമായിട്ടും ഞങ്ങൾ പലവട്ടം കൊണ്ടുപോകണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട്, ചില സാമ്പത്തിക ഞെരുക്കങ്ങൾ കൊണ്ട് അതിന് കഴിയാതെ ഞങ്ങളങ്ങ്. ഉസ്താദെ, നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇൻഷാ അല്ലാ മക്കളെയും കൊണ്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലത്തേക്ക്, അവർ കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക്, കളിക്കുവാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് അതെ നമുക്ക് ഒരു ടൂർ പോകണം ഉസ്താദേ.
അവർ
ആ മക്കളുടെ സന്തോഷമൊന്ന് കാണാൻ അവർക്കുമുണ്ടാവില്ലേ വിനോദ വിനോദയാത്ര പോകാനൊക്കെ ഒരു ആഗ്രഹം. ഇൻഷാ അല്ലാ അതിൻ്റെ ഫുൾ ചെലവ്, ബസ് ചാർജ് എല്ലാം ഇൻഷാ അല്ലാ ഞാൻ എടുത്തിരിക്കും. ഷമ്മാസിൻ്റെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും ഉസ്താദ് ഷമ്മാസിനോട് പറഞ്ഞു, ഷമ്മാസ്, നിങ്ങളുടെ ആ ഒരു വാക്ക് മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിച്ചു തരട്ടെ, ആമീൻ. എന്തൊക്കെ തന്നെയാലും സന്തോഷത്തോടെ ഷമ്മാസും ഐഷും അവിടെ നിന്ന് പോന്നു. ആ പപ്പ. ആ എന്താ മോളെ? ആ പപ്പ, കുറേ കുട്ടികളുണ്ടല്ലോ അവിടെ, അതെന്താ? ആ പൊന്നുമോളെ, പഠിക്കാൻ വന്നതാണ് അവര്. പിന്നെ അപ്പപ്പ അങ്ങനെയല്ല, ഉമ്മ ഇന്നലെ ഉമ്മച്ചി പറഞ്ഞല്ലോ പാവപ്പെട്ട ഉപ്പയും ഉമ്മയും ഇല്ലാത്ത മക്കളൊക്കെ ഉണ്ടെന്ന്.
സത്യം പറഞ്ഞാൽ ഐഷുവിൽ നിന്ന് ഷമ്മാസ് അത് മറച്ചു വെച്ചിരുന്നു. കാരണം ഒരു കുഞ്ഞിനെയും വേദനിപ്പിക്കാൻ പാടില്ലല്ലോ. ഒരു ഉമ്മയില്ലാത്ത കുഞ്ഞിൻ്റെ വേദന ഉപ്പയില്ലാത്ത കുഞ്ഞിനേക്കാൾ വളരെയധികം സങ്കടകരമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പഠിച്ചോനെ, എന്തിനാ പൊന്നുമോളെ വിഷമിപ്പിക്കണ് എന്ന് കരുതിയിട്ട് ഷമ്മാസ് ആ കാര്യം മറച്ചു വെച്ചിരുന്നു. പക്ഷെ അതെല്ലാം ആ കുട്ടി മനസ്സിലാക്കിയിരുന്നു. അപ്പാപ്പ, ആ കുട്ടികളുടെ ഉപ്പ എല്ലാവരും മരിച്ചോ? എൻ്റെ ഉമ്മച്ചിൻ്റെ അടുത്താണോ അവരൊക്കെ പോയത്? മോളെ, അങ്ങനെയൊന്നല്ല മോളെ, അത് ഉമ്മയും ഉപ്പയും സുഖമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവൂലേ, അപ്പോൾ പൈസ ഇല്ലാത്ത കൊണ്ട് ചികിത്സിക്കാനും പഠിപ്പിക്കാനൊന്നും കഴിവില്ലാത്ത ആളുകൾ ഉണ്ടാവൂലേ, അവരൊക്കെ അവിടെ കൊണ്ടുവന്നാക്കിയതാണ്. അവിടുന്ന് ഫുഡ് കിട്ടും, ഭക്ഷണം കിട്ടും, അങ്ങനെ താമസിക്കാൻ സൗകര്യമുണ്ട്, അങ്ങനെ കേട്ടോ. സത്യം പറഞ്ഞാൽ ആ കുഞ്ഞ് അതിനെക്കുറിച്ച് മാത്രം ആലോചനയായി. അപ്പാപ്പാ. കുറച്ചു സമയത്തെ മൗനത്തിന് ശേഷം ആ കുട്ടിയുടെ വാക്ക്. കാറിൽ ഇരുന്നു കൊണ്ട് ആ കുട്ടി അപ്പാപ്പ. ഷമ്മാസ് എന്തോ ഒരു ആലോചനയിലേക്ക് മുഴുകിയിരുന്നു. എന്താ മോളെ? അപ്പാപ്പ, എന്നെ കൊണ്ടാക്കുവോ അങ്ങോട്ട്? എനിക്ക് ഉമ്മയില്ലല്ലോ. ആ പൊന്നുമോളുടെ ആ ഒരു സങ്കടത്തോടെയുള്ള വാക്ക് കേട്ട് ഷമ്മാസ് ഒരു നിമിഷം അവിടെ വണ്ടി നിർത്തി. അപ്പപ്പ, എന്താ നിർത്തിയത്? സത്യം പറഞ്ഞാൽ ഷമ്മാസിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അവൻ ടിഷ്യൂ എടുത്തുകൊണ്ട് അതാ കണ്ണുകൾ തുടച്ചു. അപ്പപ്പ എന്താ കരയുന്നത്? പൊന്നുമോളെ, ഈ ആപ്പാപ്പാക്ക് ജീവനുള്ളിടത്തോളം കാലം കാലം എൻ്റെ പൊന്നുമോളെ ഞാൻ എവിടെയും കൊണ്ട് വിടൂലട്ടോ, ഉപേക്ഷിക്കൂല. ദാ ഈ ആപ്പാപ്പ നോക്കും. ആപ്പാപ്പയുടെ ഫാത്തിമ കുട്ടിയെ നോക്കുന്ന പോലെ തന്നെ ഐഷുക്കുട്ടിയെയും ആപ്പാപ്പ നോക്കും കേട്ടോ, ഇൻഷാ അല്ലാ. മോളൊന്നുകൊണ്ടും വിഷമിക്കരുത്. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ ആ ഒരു വാക്ക് കേട്ട് ഐഷുവിൻ്റെ മനസ്സ് നിറഞ്ഞു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നല്ല അപ്പാപ്പ, എനിക്ക് പേടിയാ അപ്പാപ്പ അവിടെ ഒറ്റക്ക് നിൽക്കാന്. മോളെ, അവിടെ ഒറ്റക്കല്ലല്ലോ, അവിടെ ഉസ്താദുമാരുണ്ട്, കുറേ കുട്ടികളൊക്കെ ഉണ്ട്, അവർ നല്ല ഹാപ്പി ആയിരിക്കും കേട്ടോ. എന്നാലും എനിക്ക് പേടിയാ, എനിക്ക് ഉമ്മച്ചിന് മതി. ആ മോളെ കൊണ്ടാക്കൂലട്ടോ. സത്യം പറഞ്ഞാൽ ഷമ്മാസ് ആലോചിച്ചു പോയി, റബ്ബേ, ഈ ഒരു ചെറിയ കുട്ടി അത് എത്രമാത്രം കൗതുകത്തോടെയാണ് സംസാരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ കുട്ടിക്ക് എല്ലാ കുട്ടികളെയും പോലെയല്ല, എന്തോ അധികമായൊരു മെമ്മറി പവർ കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവേ, ഒരുപക്ഷെ ആ ഉമ്മ ദുആ ചെയ്യുന്നുണ്ടായിരിക്കും ഇപ്പോഴും ആ ഖബറിൽ നിന്ന് പൊന്നുമോൾക്ക് വേണ്ടി. അത് ജീവിച്ച് കൊതി തീരും മുമ്പേ ആ ഉമ്മ പോയി മറഞ്ഞു. എന്ത് ചെയ്യാൻ? അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം, ആ ഐഷു മോളു, മോൾക്ക് എന്താ വേണ്ടത്?
ഞാൻ എന്ത് പറഞ്ഞാലും അപ്പപ്പ വാങ്ങിത്തരുമോ? ആ മോൾക്ക് എന്ത് വേണ്ട പറഞ്ഞു. വാ, നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറാം. അവർ അവിടെ വണ്ടി നിർത്തി അതാ സൂപ്പർ മാർക്കറ്റിലേക്ക് കയറുന്നു. അപ്പപ്പ എനിക്കൊന്നും വേണ്ട. പിന്നെന്താ മോളെ, മോൾക്ക് എന്ത് വേണ്ടത്? എനിക്ക് എന്തും തരുമോ? ആ മോൾക്ക് എന്ത് വേണമെങ്കിലും അപ്പപ്പ വാങ്ങിച്ചു തരും. ഉപ്പച്ചി. സത്യം പറഞ്ഞാൽ ഷമ്മാസ് വീണ്ടും ഞെട്ടിയിരിക്കുന്നു. പൊന്നു മോളെ, വരുമല്ലോ ഉപ്പച്ചി കേട്ടോ. ഉപ്പച്ചിനെ പെട്ടെന്ന് എൻ്റെ കുട്ടിയുടെ കൈകളിൽ ഞാൻ എത്തിക്കും, വൈകാതെ തന്നെ നോക്കിക്കോ. ആപ്പാപ്പയാണ് പറയുന്നത്, മോൾക്ക് എന്നും കാണുന്ന രീതിയിൽ മോളുടെ ഉപ്പച്ചിനെ ഞാൻ ഇങ്ങോട്ട് എത്തിച്ചു തരും ഇൻഷാ അല്ലാ. കൈ കൊടുക്ക്. പെട്ടെന്ന് ആ പൊന്നുമോൾ ഷമ്മാസിന്റെ കൈ പിടിച്ച് പതുക്കെ ചുംബിച്ച് പറഞ്ഞു, അപ്പപ്പ സത്യാണോ? ആ മോളെ, ഇൻഷാ അല്ലാ നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. ആപ്പപ്പ ശ്രമിക്കും, അള്ളാഹു കൂടി വിചാരിച്ചാൽ അത് വിജയിക്കും, ഉറപ്പുണ്ട്. എൻ്റെ പൊന്നുമോളുടെ കൂടെ എന്നും ഉപ്പച്ചിയുടെ നെഞ്ചിൽ കിടന്ന് പൊന്നുമോൾക്ക് ഉറങ്ങാട്ടോ. അപ്പപ്പ അപ്പോ ഉമ്മച്ചിയോ? ഉമ്മച്ചി. ഒരു നിമിഷം ഷമ്മാസിൻ്റെ മനസ്സിലേക്ക് പല പല ചിന്തകൾ കടന്നു വന്നു. അതെ, ആയുഷ് ഇപ്പോൾ ഉറങ്ങുന്നത് അവളുടെ ഉമ്മച്ചിയുടെ കൂടെ. അതെ, പെറ്റുമ്മച്ചിയല്ല, പോറ്റുമ്മച്ചി സമീറയുടെ കൂടെയാണ്. അല്ലാ, ആ കുഞ്ഞിനെ വളരെയധികം അവൾ സ്നേഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ കുഞ്ഞിനെ വേർപ്പെടുത്തി കൊണ്ടുപോകുമ്പോൾ എന്തൊക്കെ തന്നെയായാലും അവൾ വല്ലാതെ അങ്ങ് വിഷമിക്കും. റഹ്മാനെ, ഇനിയൊരിക്കലും അവർക്ക് വേർപിരിഞ്ഞ് പോകുവാനുള്ള ഭാഗ്യം ഇല്ലാതിരിക്കട്ടെ. ഷമ്മാസ് ഹൃദയം പൊട്ടി ദുആ ചെയ്തു. ഐഷുവിന് ആവശ്യമുള്ളതും വീട്ടിലേക്ക് ആവശ്യമുള്ളതുമായ എല്ലാ സാധനങ്ങളും അതാ ഷമ്മാസ് വാങ്ങുന്നു. അങ്ങനെ അതാ അവർ വീട്ടിലെത്തുന്നു. മോനെ, ഉമ്മ കാത്തിരിക്കായിരുന്നു. ഷാമോനെ, എൻ്റെ കുട്ടി വന്നോ? അല്ലല്ലാ പഠിച്ചോനെ, ഉമ്മമ്മാൻ്റെ കുട്ടി വന്നിക്കണോ? ഐഷു ഇങ്ങോട്ട് വന്നാണി. അല്ലാ, ഉമ്മമാക്കൊരു ഉവ്വ കാട്ടിക്കാണി, അവ്വ കാട്ടിക്കാണി. ഔ അവ്വ, ഉം നല്ല കുട്ടിയാണ്. ഉമ്മാന്റെ കുട്ടി എവിടേക്ക് പോയിൻ്റെത്? ഉപ്പയും ഉമ്മയും മരിച്ച കുട്ടികളടുത്തേക്ക്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ഐഷും ഒന്ന് ഞെട്ടി. മോനെ ഷാമോനെ, എന്തൊക്കെയാട്ടാ ഈ കുട്ടിനോട് പറഞ്ഞത്? ഉമ്മ, അത് അതൊക്കെ ഉമ്മ കുട്ടിക്ക് മനസ്സിലാവുന്നൊക്കെ എങ്ങനെയൊക്കെ ന്യൂസ് കിട്ടിക്കണ്. പഠിച്ചോനെ, ഉമ്മമ്മ ഇന്നെ കൊണ്ടാക്കൂലെന്ന് ആ അപ്പ പറഞ്ഞേക്കണ്. പൊന്നു മോളെ, ഉമ്മാൻ്റെ കുട്ടിനെ കൊണ്ടാക്കൂലല്ലോ, ഉമ്മാൻ്റെ കുട്ടീൻ്റെ വീടെന്നല്ലത്, എങ്ങോട്ട് കൊണ്ടാക്കാൻ, അങ്ങോട്ട് പോന്നാളി. നേരെ ഐഷുവിനെ എടുത്ത് ഒരുപാട് ഒരുപാട് ചുംബിച്ചു. അപ്പോൾ ഐഷുമ്മ കരയുന്നുണ്ടായിരുന്നു. റബ്ബേ പഠിച്ചോനെ, ഈ കുട്ടീൻ്റെ സ്ഥിതി റബ്ബേ, പറ്റുമ്മല്ലല്ലോ.
ബാപ്പയില്ല ഉമ്മയില്ല അടുത്ത്. ആ കുട്ടീൻ്റെ വാക്കുകൾ കണ്ടില്ലേ? അള്ളാഹ് റഹ്മാനെ. എന്നാൽ ആ കുട്ടി ചില പ്രത്യേകത ഉമ്മ കണ്ടിരുന്നു. കാരണം കുട്ടി ബാങ്ക് കേൾക്കുമ്പോഴെല്ലാം വളരെയധികം ശ്രദ്ധിച്ച് അത് കേൾക്കുമായിരുന്നു. അതെ, അതെല്ലാം അതിൻ്റെ ഉപ്പ പറഞ്ഞത് കൊടുത്തായിരിക്കും. പിന്നെ നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ അവൾക്കും നിസ്കരിക്കണം. അതെ, എന്തെങ്കിലും ഒരു പർദ്ദയോ എന്തെങ്കിലും ഒരു മാക്സിയൊക്കെ ഇട്ടിട്ട് അത് അവൾക്കൊരു ആഗ്രഹമാണ്. അതെ, എല്ലാവരുടെയും കൂടെ നിസ്കരിക്കാൻ നിൽക്കും. ഖുർആൻ ഓതുമ്പോൾ അത് സൂക്ഷിച്ച് കേൾക്കും. അള്ളാഹുവിനെ കുറിച്ച് കൂടുതലായിട്ട് ആ കുട്ടി ഓരോന്നോരോന്ന് ചോദിക്കും. സത്യം പറഞ്ഞാൽ അതെല്ലാം കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. അള്ളാഹുവേ റഹ്മാനെ, പൊന്നുമോൾക്ക് നീ തുണയേകല്ലാ റഹ്മാനെ. എന്നാൽ സമീർ അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മോളെ ഐഷു എത്തിയോ? ഉമ്മച്ചി ഉം എത്തി. ഉമ്മയും ഉപ്പയും മരിച്ച കുറേ കുട്ടികളെ കണ്ടു. അവർക്ക് ഡ്രസ്സും ഭക്ഷണമൊക്കെ കൊടുത്തു. ആ മോളെ നല്ല മോളാണ്, മോൾക്ക് ഭക്ഷണം തരട്ടെ, കുളിക്കണ്ടേ? എടി സെമിയെ, ഒന്ന് അതിൻ്റെ വേർപ്പൊന്ന് പറ്റിക്കോട്ടെ. അതെന്താ പറയുക, ഒന്നും ഇങ്ങോട്ട് ഓടി കളിച്ചിക്കണത്, അപ്പോൾ ഒന്നും ഇങ്ങോട്ട് ഇതായിക്കോട്ടെ. നിൻ്റെ തല നിൽക്കട്ടെ, തല ആയാലും മേലായാലും വേഗം നെയ്തിറങ്ങുവേ, ഒന്നങ്ങട് കഴിഞ്ഞോട്ടെ. ഉമ്മാൻ്റെ കുട്ടി ഫാനിൻ്റെ ചോട്ടിൽ കുറച്ച് നേരം ഇരുന്നാണ്. കുഞ്ഞാവ് എവിടെ? കുഞ്ഞാവ് ഉറങ്ങാണ് കേട്ടോ. മോളെ വരി, ഉമ്മച്ചി കുളിപ്പിച്ച് തരാം. അപ്പോഴേക്കും അതാ സമീറ അവളെ വന്ന് എടുത്തു. പൊന്നുമോളെ എവിടേക്ക് പോയി? ഞങ്ങൾ പല സ്ഥലത്തും പോയി. പാവപ്പെട്ട കുറേ കുട്ടികളെ കണ്ടു. ആ കുട്ടികൾ കരയുന്നുണ്ടായിരുന്നു. എന്തിനാ ഉമ്മച്ചി ഓരോ ഉമ്മ ഇപ്പൊക്കെ ഇത്ര ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയത്? എൻ്റെ ഉമ്മച്ചി പോയി സ്ഥലത്തേക്ക് പോലെ ഉപ്പച്ചിയൊക്കെ പോയിക്കണ്. മോളെ, സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ സമീറയുടെ കണ്ണുകൾ നിറഞ്ഞു. മോള് സാരല്ല കേട്ടോ, മോളുടെ ഉമ്മച്ചി സ്വർഗത്തിലല്ലേ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടോലൊക്കെ വേഗം കൊണ്ടുപോകും. പിന്നെ എന്തെന്നെ കൊണ്ടുപോവാത്തെ? പൊന്നുമോളെ അത് പറയല്ലേ, ഉമ്മാൻ്റെ കുട്ടി അത് പറയാൻ പാടില്ല കേട്ടോ. പൊന്നുമോള് വളർന്ന് വലിയ കുട്ടിയാവണ്ടേ? അങ്ങനെ ഉമ്മമ്മാനെയും ഉമ്മച്ചിനെയൊക്കെ നോക്കണ്ട, ഉപ്പച്ചിനെയൊക്കെ നോക്കണ്ട കുട്ടിയാവണ്ടേ? അങ്ങനെ നല്ല കുട്ടിയാവണം കേട്ടോ. ആ എന്നാ മോള് കുളിപ്പിച്ച് തരട്ടെ? അതെ, ഇളം ചുടുവെള്ളത്തിൽ കുളിപ്പിച്ച് തരട്ടെ? ആ അപ്പോൾ തന്നെ അതാ സമീർ അവളെ കുളിപ്പിച്ചു ഫ്രഷാക്കി. അതാ അവൾക്ക് വേറെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഇട്ട് കൊടുത്തു. ഇനി കുഞ്ഞാവയെ കാണാൻ പോയാലോ? അങ്ങനെ അതാ നുസൈബയുടെ റൂമിലേക്ക് അവർ എത്തുന്നു. അതെ, കുഞ്ഞാവ ഉറങ്ങണ ഉണർത്തരുത്. നുസി, കുട്ടി ഉറങ്ങിക്കണോ?
ഇല്ല, ഇതാ കണ്ടില്ലേ കണ്ണ് തുറന്ന് കിടക്കണേ. മോളെ ഐഷു പോയി വന്നോ? അല്ല, എവിടെ? മേമക്കൊരു ഉമ്മ തരുമോ? ഉം തരാലോ. കുഞ്ഞാവ് എവിടെ? കുഞ്ഞാവതാ, കുഞ്ഞാവ് ഇതുവരെ കരയായിരുന്നു, ഇപ്പൊ ഒന്നും ഇവിടെ കിടന്നിട്ടുള്ളൂ. ഉം ഞാൻ ഉമ്മ വെക്കട്ടെ. ഉമ്മച്ചി എന്നാ എൻ്റെ മടിയിൽ വെച്ചുതരാനാകുക? മോളോട് എന്താ പറഞ്ഞത്? ആപ്പാപ്പ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വെച്ച് തരാൻ പറഞ്ഞില്ലേ? ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ എന്തായാലും വെച്ച് തരും കേട്ടോ. ആ പൊന്നുമോളുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി പെട്ടെന്ന് ഐശ്വര്യം അത് കേട്ടുകൊണ്ട് അങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് കാട്ടിക്കൽ ഉസ്സിയ കുട്ടിനെ കുട്ടിനെ അതാ എടുക്കുന്നു. ആ ഇല്ല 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 ഇല്ല, ഇത്താത്ത വന്നിക്കണതാ, കുഞ്ഞിത്താത്ത വന്നിക്കണല്ലോ. കുഞ്ഞിത്താത്ത കുഞ്ഞിത്താത്താക്ക് മടിയിൽ വെക്കണം നിങ്ങളെ. ഔ ഔ അപ്പോത്തിന് കണ്ടില്ലേ കരച്ചിൽ തുടങ്ങിക്കണ്. കുഞ്ഞിത്താത്തനെ കണ്ട സന്തോഷത്തിലേ കരയാണ്. അപ്പോൾ തന്നെ അതാ ഐഷുക്കുട്ടി, ഉമ്മാൻ്റെ ഐഷുക്കുട്ടി ഇവിടെ ഇരുന്നാണേ, ദാ ഇവിടെ ഇരിക്ക്. ഐഷുമ്മ അതാ ആ കുഞ്ഞിനെ നല്ലവണ്ണം പിടിച്ച് ഐഷുവിൻ്റെ മടിയിൽ പതുക്കെ വെച്ച് കൊടുക്കുന്നു. ഐഷുവിൻ്റെ മുഖം വല്ലാതങ്ങ് തിളങ്ങിപ്പോയി. കാരണം വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു അവളുടെ മടിയിലൊന്ന് കുഞ്ഞിനെ വെക്കണമെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ ആഗ്രഹം ഐഷും അങ്ങ് നിറവേറ്റി എന്നർത്ഥം. മതിയോ? ഇനി ഇഞ്ഞ കൊടുക്കണോ? അതേ, മടിയിൽ വെക്കുകയാണെങ്കിൽ ഇഞ്ഞ കൊടുക്കേണ്ടി വരും. അനക്ക് കൊടുക്കാനുണ്ടോ? എന്നാൽ അവൾക്ക് വല്ലാത്ത ആഗ്രഹം ആ കുഞ്ഞിനെ ഒന്ന് നെഞ്ചോട് ചേർക്കാൻ. അങ്ങനെ ഐഷുമത അതും കാണിച്ചു കൊടുക്കുന്നു. ഓ, മൊത്തത്തിൽ കുടിക്കാൻ ചോദിക്കണ്ടില്ലേ, അനക്ക് പാലുണ്ടോ കൊടുക്കാനേ? അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. മതിയോ? ഇനി വെക്കണോ? മതി. സത്യം പറഞ്ഞാൽ ഐഷുവിൻ്റെ ആ ആഗ്രഹം അതാ ഐഷുമ്മ നല്ല രീതിയിൽ തീർത്തു കൊടുത്തു. അതെ, മടിയിൽ വെച്ച് കൊടുത്തു. അങ്ങനെ ഇനി നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വെച്ചാൽ പോരെ മോളെ? മതി, നല്ല മമ്മ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ, എന്തൊക്കെ തന്നെയാലും മോളുടെ ആഗ്രഹം സാധിച്ചല്ലോ. ഷമ്മാസ് അങ്ങോട്ട് എന്താ അവിടെ വലിയ ഒച്ചപ്പാടൊക്കെ ഉണ്ടല്ലോ. സമീറ പെട്ടെന്ന് തന്നെ ആ റൂമിൽ നിന്ന് അങ്ങോട്ട് മാറി. അല്ല പോണ്ട, ഞാൻ കേറുന്നില്ല. അല്ല, കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോയിക്കോളി. സത്യം പറഞ്ഞാൽ ഷമ്മാസ് ഷമ്മാസിനോട് ഉമ്മ പറഞ്ഞത്, അതെ കുട്ടിക്ക് വല്ലാത്തൊരു പൂതി, മടിയിലൊന്ന് വെക്കണം, ഞാൻ വെച്ചു കൊടുത്തു. ഇപ്പോഴാ അവളൊന്ന് ചിരിച്ചത്. ഉമ്മ എന്തൊക്കെ തന്നെയാലും നിങ്ങൾ എന്നെ വെക്കായിക്കൂല, നിങ്ങൾ വെച്ചു കൊടുത്തുല്ലേ? ആ ഇജ്ജ് തലമ ശരിക്കും പിടിച്ചു, ആ പെരടിക്ക് അവിടെ പിടിച്ചണേ. എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. എൻ്റെ നവാസതാ പെറ്റെടുക്കുമ്പോൾ തന്നെ ഓളപ്പം തന്നെയാണ്. ഓ പിന്നെ എല്ലാ കാര്യങ്ങളും ഓൻ തന്നെയാണ് നോക്കിയിട്ട്. ഇവിടെ പിന്നെ മൂന്നാലാളില്ല എനിക്ക്. ആ അതുകൊണ്ട് തന്നെ ഓന് നല്ല ബൈക്കും. എനിക്ക് കുട്ടീനെ എടുക്കാൻ പുടിയെടുത്തിട്ടില്ല.
അനക്ക് ആ പുടുത്തം കിട്ടിയിട്ടില്ല. ഇജ്ജ് ഇവിടെ കഥാ ഈ പെരടിൻ്റെ അവിടെ ഈ കയ്യിൻ്റെ ഇതിങ്ങോട്ട് വെച്ച് കൊടുക്കണം. മറ്റേത് കൗത്തുറക്കാത്ത കുട്ടിയല്ലേ, ഒന്നും അങ്ങോട്ട് പിണഞ്ഞാ പോരെ, മുടക്കാച്ചെറുക്കായി അവിടെ നിൽക്കൂല പൊന്നാര കുട്ടിയെ. ഉമ്മ നിങ്ങൾ അങ്ങനെയൊക്കെ പറയണം, ഞാനെടുത്ത് ശീലമായാലൊക്കെ ശരിയാവും. അതിന് നിങ്ങൾ ഞാൻ എടുക്കുമ്പോൾ തന്നെ ബേജാറാകല്ലേ. എൻ്റെ പൊന്നാര ഷാമോനെ, ഇജ്ജ് കുട്ടിയാണ്. ഉമ്മ നിങ്ങൾക്ക് തോന്നുകയാണ് ഞാൻ നിങ്ങളെ ചെറിയ കുട്ടിയാണ്, ശരിയാണ്. പക്ഷേ ഒരിക്കലും ഞാൻ കിള്ളക്കുട്ടിയല്ല കേട്ടമ്മ. തന്നെ ഇജിപ്പം തന്നെ എടുക്കാനായില്ലേ, കുറച്ചൊന്ന് കഴിയട്ടെ, കൗത്തൊക്കെ ഒന്ന് ഉറച്ചിട്ട് എനിക്ക് എടുക്കാം, ഇന്ന് വിട്ടുന്നാ. എന്താ ഉമ്മാൻ്റെ കഥ? ഉമ്മാൻ്റെ വിചാരം ഞാൻ ഇപ്പോഴും ചെറിയ കുട്ടിയെന്നു. അത് കേട്ട് സമീറയും നുസേബിയും ചിരിക്കുകയാണ് ചെയ്തത്. ഉമ്മാൻ്റെ ബേജാറ് അതാണ്, വേറൊന്നുമല്ല, കുട്ടിക്ക് എന്തെങ്കിലും പറ്റുമെന്നുള്ള ബേജാറ്. അങ്ങനെ അതാ അല്പസമയത്തിന് ശേഷം അവരെല്ലാം റൂമിലേക്ക് പോവുകയാണ്. പെട്ടെന്നതാ ഷാമോന്റെ ഫോൺ ബെല്ലടിക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും ഉസ്താദേ, എന്തൊക്കെയുണ്ട്? അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ. അല്ല ഷാമോൻ, എന്തായി ഉസ്താ പള്ളിയിലേക്കൊരു ഉസ്താദിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അവർ ട്രാവൽസിൽ നിന്ന് അവരിങ്ങനെ തിരക്ക് കൊണ്ടുണ്ട് അമീറായി പോകാനൊക്കെ വേണ്ടിയിട്ടുള്ള ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞ ആളെ കിട്ടിയിട്ട് ഞാൻ പറയാന്നൊക്കെ പറഞ്ഞിരിക്കണം. അപ്പോൾ അവർക്ക് ഈ ഒരു മാസം ലാസ്റ്റായിട്ടെങ്കിലും ഒരു ഗ്രൂപ്പ് പോകണമെന്നുണ്ട്. അപ്പോൾ എന്താ ഞാൻ ഷാമോനെ ഞാൻ നിന്നെ ഏൽപ്പിച്ചിരുന്നു, വല്ലതും കിട്ടിയോ? ഏ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്ന് അവർക്കൊരു ഉത്തരം കൊടുക്കാനായിരുന്നു. ആ ഉസ്താദെ ഇൻഷാ അല്ലാ ഞാൻ ഇപ്പോൾ വിളിക്കാട്ടോ, ഞാൻ ഇപ്പോൾ വിളിക്കാട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ തന്നെ ഷമ്മാസ് നേരെ ഫോൺ കട്ട് ചെയ്ത്, മോനെ ആരാടാ? ആ ഉമ്മ പള്ളിത്തെ ഉസ്താദാണേ, ഞാൻ പറഞ്ഞിരുന്നില്ല ഉംറൻ്റെ കാര്യം, അവരിങ്ങനെ ട്രാവൽസ് ഏജൻസി ഈ അവർ അമീറായി കൊണ്ടുപോകണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ. ഉസ്താദല്ലേ ക്ലാസ് എടുക്കുന്ന ആളാണല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴേ ആ എന്നിട്ട് അല്ല ഇവരെ വേറെ ആളെ നിർത്തണം എന്നൊക്കെ ഇങ്ങനെ കിട്ടുമോന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ പൊന്നു മോനെ, ഞാൻ എന്നോട് സൂചിപ്പിച്ചിരിക്കണോ, എനിക്കെൻ്റെ മനസ്സ് തോന്നിയൊരു കാര്യം അല്ല, നമ്മളെ ഫൈസി ഉസ്താദിനെ പറ്റി വെച്ച് നോക്ക്, ഏതായാലും അത്രയും ദൂരമാണല്ലോ, മൂപ്പരോടാണ് വരാൻ പറയും. പിന്നെ അതുമല്ല കുട്ടിക്കാണെങ്കിൽ എന്നും പൊറുതിയാണ് ഉപ്പച്ചിനെ കാണാൻ വിചാരിച്ചിട്ട്, കുട്ടിക്കതിനെ കാണലുമായി, ഇവിടെ നിന്നോട്ടെ, ഇവിടെ എടുത്തത് പള്ളിയിലല്ലേ, ഞമ്മക്ക് നമ്മളെ പെരീക്ക് അഞ്ചു നേരം ഭക്ഷണത്തിനും വന്നോട്ടെ, എന്നാ പിന്നെ പള്ളിക്കൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണമെന്നില്ലല്ലോ. ഉമ്മ അതൊന്നും പറയാനായിട്ടില്ല, ജസ്റ്റ് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. സത്യം പറഞ്ഞാൽ ഷമ്മാസിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു സന്തോഷം. എന്നാൽ സമീറ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. മോനെ ഒന്ന് വിളിച്ചു നോക്കാണ് ഇമ്മാൻ്റെ കുട്ടി, എന്നാലേ രണ്ടിനൊന്നും കാര്യമാവില്ല, ആ കുട്ടിൻ്റെ ഒരു വേദനയും വിഷമവും നമുക്കറിയാലോ അതിനെപ്പറ്റി. ഉമ്മ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ തന്നെ അതാ ഫൈസി ഉസ്താദിനെ വിളിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഷമ്മാസ്.
ആരപ്പോ വിളിക്കുന്നത്? ഹലോ, ഷമ്മാസായിരുന്നു. ഹലോ, ആ ഷാമോനെ, അസ്സലാമു അലൈക്കും. ഉസ്താദേ എന്തൊക്കെയുണ്ട്? അൽഹംദുലില്ലാ, സുഖം ഷമ്മാസേ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഷമ്മാസ് എന്തൊക്കെയാ? ഐഷു എവിടെ കിടന്നോ? ഞാൻ വിളിക്കണമെന്ന് വിചാരിക്കും, മടിച്ച് മടിച്ച് നിൽക്കുകയാണ് ഷമ്മാസേ. നിനക്കറിയുന്നതല്ലേ കാര്യങ്ങൾ. കാരണം നമ്മളിപ്പോൾ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് ഏത് സമയത്ത് വിളിക്കുമ്പോഴേ ഞാൻ പലവട്ടം ഫോൺ എടുത്തിട്ട് വിളിക്കാൻ നോക്കും, പക്ഷേ ഞാനത് അതിൽ നിന്ന് ഞാൻ പതുക്കെ അങ്ങ് പിന്മാറുകയാണ് ഷമ്മാസേ. സത്യമായിട്ടും എനിക്ക് എൻ്റെ മോളെ കാണാൻ കൊതിയില്ലാഞ്ഞിട്ടല്ല, ഞാൻ ഒരുപാട് കൊതിക്കുന്നുണ്ട്. എന്ത് ചെയ്യാം, ഞാനങ്ങനെ എപ്പോഴും എനിക്ക് അവളുടെ ഉമ്മച്ചിയാണെങ്കിൽ എനിക്ക് വിളിക്കായിരുന്നു, എൻ്റെ സുഹറയാണെങ്കിൽ എനിക്കവളെ വിളിക്കാമായിരുന്നു എപ്പോഴും. പക്ഷേ ഷമ്മാസ്, ഞാനങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ, പടച്ച റബ്ബ് പൊറുക്കൂല. അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചവിടെ വെക്കണം. പിന്നെ ഷമ്മാസി ഷോപ്പിലാണോ വീട്ടിലാണോ അതും അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വിളിക്കാതിരിക്കുകയാണ് ഷമ്മാസ്. സത്യമായിട്ട് ഉസ്താദേ, അതിനെന്താ, നിങ്ങൾ എൻ്റെ ഫോണിലേക്ക് വിളിച്ചോളൂ, ഞാൻ വീട്ടിലെത്തിയിട്ട് സൗകര്യം പോലെ തിരിച്ചും വിളിക്കാം. എന്തേ? ആ എന്തൊക്കെ ഷമ്മാസ്, മോൾ ഉറങ്ങിയോ? മോള് ഉമ്മച്ചിയായിട്ട് വലിയ വർത്താനത്തിലാണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത്. ആ ഷമ്മാസ്, എന്താണ്? ഉസ്താദേ, നിങ്ങൾ ഒന്ന് സ്ഥലം മാറാൻ പറ്റുമോ അവിടുന്ന്? സ്ഥലം മാറാനോ ഷമ്മാസ്? ഞാൻ ഇവിടെ എത്തിയിട്ട് ഇപ്പം എത്ര ഒരാഴ്ച തികഞ്ഞോ? ഇത്ര പെട്ടെന്ന് അതിപ്പോൾ ചോദിക്കേണ്ടി വരും ഉസ്താദ്, പറ്റുമെങ്കിലൊന്ന് ചോദിക്കണം. ഷാമോനെ, ഇനിയിപ്പോൾ എങ്ങോട്ടാ? ഇനിയും ദൂരത്ത് കാണോ? അല്ല, പിന്നെ നമ്മുടെ പള്ളിയിലെ ഉസ്താദ് ഉംറക്ക് അമീറായിട്ട് പോകുകയാണ്. എന്നോടൊരാളെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അത്യാവശ്യം അർജൻറ്റായിട്ട് ഇപ്പോൾ ഉസ്താദ് വിളിച്ചു, ഉസ്താദിനെ വിളിക്കണമെന്ന്. ഏതെങ്കിലും ഉസ്താദിൽ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചാണ് ഉസ്താദിനെ വിളിക്കണമെന്ന്, അതാണ് ഈ സമയം വിളിച്ചത്. ഏതായാലും ബുദ്ധിമുട്ടായോ? ഒരു നിമിഷം ആ ഉസ്താദിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ പ്രതീക്ഷകൾ മനസ്സിലേക്ക് വന്നു. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഐഷുവിനെ എന്നും കാണാനൊരവസരമല്ല, എൻ്റെ കുട്ടിയെ കാണാനുള്ള അവസരമാണ് അള്ളാഹു എന്ന് എനിക്ക് ഒരുക്കിയിരിക്കുന്നത്. ഒരു നിമിഷം ഷ അദ്ദേഹത്തിന് ഉത്തരമുണ്ടായിരുന്നില്ല. ഷമ്മാസ് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉസ്താദെ ഒന്നും പറഞ്ഞില്ല. ഷമ്മാസ്, ഞാൻ അതിനെന്തുത്തരം പറയും? എൻ്റെ പൊന്നുമോൾ ഐഷുവിനെ എനിക്ക് കാണാലോ എന്നും എൻ്റെ കണ്ണിറയെ കാണാലോ. ഈ വിരഹവേദന നീ അനുഭവിക്കാനും വയ്യ ഷമ്മാസ്.
വയ്യ. എൻ്റെ ഭാര്യ മരിച്ചപ്പോൾ ഞാൻ കുറേ അനുഭവിച്ചു. ഇനിയും വയ്യ ഷമ്മാസ് എനിക്ക് അനുഭവിക്കാൻ. എൻ്റെ ഹൃദയം പൊട്ടിപ്പോകും ഷമ്മാസ്. ആ ഉസ്താദ് കരയുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ അദ്ദേഹം പടച്ച റബ്ബിനോട് കരഞ്ഞു പറഞ്ഞു, അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ അല്ലാഹ്. ഉസ്താദേ, നിങ്ങൾ ചോദിച്ചു നോക്കുമോ, പറ്റുമെങ്കിൽ നമുക്ക് ഇവിടുത്തെ പള്ളിയിൽ ജോയിൻ ആകാം. ഷാമോനെ ഇൻഷാ അല്ലാഹ് ഞാൻ ചോദിച്ചിട്ട് ഉത്തരം തന്നിരിക്കും. നാളെ സുബഹിന് സെക്രട്ടറിമാർ വരുമ്പോൾ ഞാൻ ഇൻഷാ അല്ലാഹ് ഈ ഒരു കാര്യം ഉന്നയിക്കും. വൈകാതെ ഞാൻ ഈ ഒരു കാര്യം പറയും കേട്ടോ ഇൻഷാ അല്ലാഹ്. ആ ഉസ്താദിന് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ലായിരുന്നു. പെട്ടെന്ന് കൂടെ ജോലി ചെയ്യുന്ന ഉസ്താദ്, അല്ല ഉസ്താദേ, എന്തപ്പോ ഇത്രമാത്രം ഹംദുകൾ ഇങ്ങനെ പറയുന്നത്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറയണ്ടല്ലോ, എന്ത് പറ്റി, കൂടുതലായിട്ട് എന്തേ ഉണ്ടായത്? ഉം കൂടുതൽ സന്തോഷം വല്ലതും? ഉസ്താദേ, എൻ്റെ പൊന്നുമോൾ നിൽക്കുന്ന വീടിനടുത്തുള്ള ആ പള്ളിയിലേക്ക് ഒരു ഉസ്താദിന് ആവശ്യമുണ്ടത്രേ. അതെ, ബാങ്ക് കൊടുക്കുവാനും ഇമാമത്ത് നിൽക്കുവാനും ഒക്കെ ആയിട്ട്. അതെ. എന്നാൽ ആ ഉസ്താദിനത് കേട്ടപ്പോൾ, ഫൈസി ഉസ്താദേ, നിങ്ങളാഗ്രഹം പടച്ചോൻ സാധിപ്പിച്ചതായിരിക്കും. ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ കെട്ടിയോള് പടച്ച റബ്ബിൻ്റെ അരികിലേക്ക് പോയല്ലോ, ആ ഒരു പെണ്ണിൻ്റെ ദുആ കൂടി അതിലുണ്ടാകും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ചോദിച്ചു നോക്കി ധൈര്യമായിട്ട്, നിങ്ങൾക്ക് സപ്പോർട്ടായി ഞാൻ ഉണ്ടാവും. നിങ്ങളെ പൊന്നു മോളുടെ കൂടെയെങ്കിലും ശരിക്കും ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. പിന്നെ ഉസ്താദേ, പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. അത് പറഞ്ഞുകൊണ്ട് ഉസ്താദ് അവിടെ നിന്ന് പോയി. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.